അപ്പം നമുക്കിന്ന് വെളിച്ചെണ്ണ പത്തിരിയും ചെറിയുള്ളി വെച്ചിട്ടൊരു കോഴിക്കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി കേട്ടോ, പുട്ടിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ 1.5 കപ്പ് നല്ല തിളച്ച വെള്ളം കേട്ടോ, തിളച്ച വെള്ളമാണ് ഈ കപ്പൊക്കെ വാർന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ 1.5 കപ്പ് വെള്ളം പാർന്ന്, തിളച്ച വെള്ളം പാർന്ന് കണ്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ എന്താണ്, നമ്മൾ സാധാ പത്തിരിപ്പൊടി കൊണ്ടും ഒക്കെ ഉണ്ടാക്കാം, ഇടിയപ്പത്തിൻ്റെ പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കാം. പക്ഷേ വറുത്ത പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടേക്കാരം ഉണ്ടാവുക. ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു ഉണ്ടാക്കാത്തൊരു. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കുഴച്ച് ഞാൻ റെഡിയാക്കി വെക്കണുണ്ട് കേട്ടോ. എന്നിട്ട് ചൂടാറട്ടെ. അപ്പോൾ നമുക്കിനി ഇതൊക്കെയുള്ള മസാലക്കൂട്ടൊന്ന് ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ലെസ് തേങ്ങ എടുത്തിട്ട് 4 കഷ്ണം തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകവും കുറച്ച് വലിയ ജീരകവും കുറച്ച് കേട്ടോ. അത് നാലും പാടെ കൂടിയിട്ടൊന്ന് ചതച്ച് കൊണ്ടുവരണം. അപ്പോൾ ഇതിന് നമ്മളെ പൊടിയോടെ ചൂടാറിയിട്ടുണ്ട്. ഞാൻ ഒന്ന് കുറച്ച് കുഴച്ചിട്ട് വേണം നമുക്കതിലേക്ക് എന്താണ് തേങ്ങ ചതച്ചതും ജീരകം ചതച്ചതും ഉള്ളി ചതച്ചതൊക്കെ പാടെ കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പകുതി കുഴച്ചിട്ട് നമുക്ക് എന്താണ് ഇത് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ എന്താണ് ഇതൊക്കെ അതിൽ കൂട്ടിക്കാണ്ടൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത് ഞാൻ നല്ലപോലെ കുഴച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതൊന്ന് ചെറിയ ഉരുളകളാക്കിയിട്ട് എന്താണ് ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് വന്ന് ഓരോ വട്ട് ഇങ്ങനെ നമുക്ക് കഷ്ണങ്ങളാക്കി ഇങ്ങനെ വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് പരത്തിയിട്ട് ഒക്കെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചട്ടി എണ്ണ വെച്ച് ചൂടാക്കി നോക്കിയാൽ 2-3 എണ്ണം അങ്ങനെ ഒന്നിച്ചിട്ടിട്ട് ഇട്ട് കൊടുക്കുക, ഓരോന്നിട്ടിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് മൂന്നെണ്ണം ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ചെറിയ പത്തിരിയല്ലേ, അപ്പോൾ അങ്ങനെ പൊരിച്ച് കോരുകയാണ്, കോരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോഴത്തേന് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കോഴി ചെറിയ ഉള്ളി വെച്ച് കോഴി ഉണ്ടാക്കുന്നുണ്ട്, കോഴിക്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിക്കുള്ള ഉള്ളി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞുകൊണ്ടിരിക്കുക, തൊലിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വെളിച്ചെണ്ണ പത്തിരി റെഡി ആയിട്ട്. അപ്പം ഞാൻ ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ വാർന്നിട്ടുണ്ട് കേട്ടോ. ചൂടായ ചട്ടിക്ക് എന്നൊക്കെ ഞാൻ ചെറുള്ളി കഴുകിച്ച് ഇടുകയാണ്. ചെറുള്ളി ഞാൻ അരിഞ്ഞിട്ടില്ല, അങ്ങനെ ഇട്ടെടുക്കുകയാണ്. അതൊക്കെ ഞാൻ ഉപ്പിട്ടിട്ട് വഴറ്റിങ്ങാണ്ട് എന്താണ് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ എണ്ണയിൽ.
എന്താണ്, അപ്പോൾ ഞാനിതൊക്കെ ഒരു കഷ്ണം എന്താണ് സവാള കൂട്ടുന്നുണ്ട് കേട്ടോ. സവാള ഇല്ലെങ്കിൽ ഇപ്പോൾ ചുക്കില്ലാത്ത കഷായം പോലെ ആവണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ എന്താണ് ഉള്ളി, ചെറിയ ഉള്ളി വെന്ത് വന്നിട്ട് പാകത്ത് വേവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ലേശം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ പച്ചമണം മാറിയെന്ന് കണ്ടാൽ ഞാൻ ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നമ്മളെ സവാളയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ടിട്ട് അതിൻ്റെ അതൊന്ന് കുറച്ചൊന്ന് വഴണ്ട് വരുമ്പോഴാണ് ഞാൻ മസാല ചേർക്കണത്. മസാല ഞാൻ ഇടുന്നതെന്ന് പറഞ്ഞാൽ എന്താണ് ചിക്കൻ മസാലയും ഗരം മസാലയും ഉലുവാപ്പൊടിയും പിന്നെ മഞ്ഞളും മുളകും മല്ലിയും, മഞ്ഞൾപ്പൊടി മുളകും പൊടി മല്ലിപ്പൊടി, ഇത് ഈ മസാലകളൊക്കെ ഇവിടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറി വന്നതിന് ശേഷമാണ് ഞാൻ ഇറച്ചി ഇട്ട് കൊടുക്കണത് കേട്ടോ. ഇറച്ചിക്ക് പിന്നെ ഞാൻ വെള്ളമൊന്നും ഒഴിക്കണില്ല. അപ്പോൾ എന്താ പച്ചമണം മാറി വരട്ടെ, എന്നിട്ട് നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കോഴി ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇനി ഇത് മസാലയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ്. ലേശം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് വെള്ളമൊന്നും പാരുന്നില്ല. വെള്ളം കൂട്ടുകയോ ചെയ്യാൻ പാടില്ല. കോഴിയിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിൽ തന്നെ വേവണത്. അത് ഞാനിത് അടച്ച് വെക്കുകയാണ് കേട്ടോ. അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവണം. കുറച്ച് നേരം ഇങ്ങനെ ചെറിയ തീയിലിട്ട് കൊടുക്കുക. പിന്നെ വെള്ളമായാൽ ഒന്ന് എന്താ തീ കൂട്ടി വെച്ചെടുത്തങ്ങാണ്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഞാനിത് അടച്ച് വെച്ച് വേവിക്കുകയാണ്.
അപ്പോൾ നമ്മളെ ചിക്കൻ കറി നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും കൂടെ ഇളക്കി കൊടുത്ത് നല്ല സെറ്റാക്കി എടുക്കുക കേട്ടോ. ഒന്നും കൂടെ തീ കൂട്ടി വെച്ചെടുത്ത വെള്ളം കുറവ് വേണ്ടവർക്ക് വെള്ളം കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.